ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനൊരു വീടിൻ്റെ മുന്നിലാട്ടോ, പണി നടക്കണ ഒരു വീടിൻ്റെ മുന്നിലാണ്. ഇത് കേരള തമിഴ്നാട് ബോർഡറിൽ അട്ടപ്പാടിയിൽ എവിടെയാണ് സ്ഥലത്തിൻ്റെ പേര്?
വനാന്തരമേട്.
വനാന്തരമേട്. അപ്പോൾ വനത്തിൻ്റെ ഉള്ളിലാണ്, കൊടും വനാണല്ലോ ഇവിടെയൊക്കെ.
ആ ഉള്ളല്ല, അവിടെയൊക്കെ വനം തന്നെ.
അപ്പോളേ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അണ്ണ പേരെന്താണെന്ന് പറഞ്ഞ്?
ആ ആ പേര് ഏഴുമലയാണ്.
ഏഴുമലയൻ. ഇപ്പോൾ കേരളത്തിലാണ് ഫുള്ള് വർക്ക്.
ആ ഫുള്ള് വർക്ക് കേരളത്തിൽ.
ഇതിപ്പോൾ കേരള ബോർഡറാണ്.
ഇത് ബോർഡറാണ്.
എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്?
മലപ്പുറം ജില്ല, പിന്നെ പാലക്കാട്, കോഴിക്കോട്, ഒരേ സ്ഥലങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, എല്ലാ ജില്ലയിലും വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ ചെങ്കല്ലിൻ്റെ ഇതുപോലെ ഡിസൈൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ചെങ്കല്ലുകൊണ്ട് തേക്കാത്ത രീതിയിൽ കണ്ടില്ലേ വർക്ക് കണ്ടില്ലേ, ഇതുപോലെ സോപാനത്തിൻ്റെ ഒക്കെ നല്ല രീതിയിൽ. ഇതിപ്പോൾ ഈ വീട് ഫുള്ളായിട്ട് ചെങ്കല്ലിൻ്റെ ഡിസൈൻ അല്ലേ?
ആ സെക്കൻഡ് ഡിസൈൻ.
ഇത് നോർമൽ കല്ലാണ് അല്ലേ?
ആ നോർമൽ കല്ല്.
നോർമൽ, സാധാ നോർമൽ കല്ലുണ്ട്, അതായത് പേപ്പർ ജോയിന്റ് പടമല്ലത്, സാധാ കല്ലുകൊണ്ട് ഇദ്ദേഹം ഒരു എന്താ പറയുക കുറച്ച് ചെത്തിയിട്ട്
അഞ്ച് ഭാഗം ചെത്തിയിട്ട് ഫുള്ള് കുറച്ച് ബാക്ക് സൈഡ് ചെറുതായിട്ട് ഒഴിച്ചിട്ട് ഗ്രൗട്ട് വെച്ച് പടവ്.
ആ
ആ ആ
ഗ്രൗട്ട് വെച്ച വീട്. അപ്പോൾ ഈ ഗ്രൗട്ട് വെച്ച് പടക്കുമ്പോൾ എന്താ ഉറപ്പ് കൂടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ആ ഉറപ്പ് കൂടാൻ വേണ്ടിയിട്ടാണ്.
ആ, അതായത് നമ്മൾ ഈ സിമെൻറ്റ് മസാല കുഴച്ചിട്ടുള്ള ഇതല്ല, അതല്ല,
ആ ആ ആ കുഴച്ചിട്ട് അതെ, ശരിക്കും ഒരു ഗ്രൗട്ട് കുഴച്ചിട്ട് കല്ല് നല്ല സ്ട്രോങ്ങിൽ പിന്നെ ടൈറ്റ് ചെയ്ത് മുട്ടിച്ചിട്ട് ജാം ചെയ്തിട്ട് പണി ചെയ്യും.
ആ മുട്ടിച്ച് കല്ലിൻ്റെ മുകളിൽ കല്ല് നിൽക്കണ രീതിയിൽ.
ആ നിൽക്കുന്ന രീതിയിൽ
ഇതിൻ്റെ ഇടയിൽ ഇതില്ല, മറ്റേ എന്താ പറയുക മോട്ടാറില്ല, ഗ്യാപ്പില്ല.
ഗ്യാപ്പില്ല ഗ്യാപ്പില്ല.
ആ, അപ്പോൾ ആ രീതിയിൽ ചെയ്താണ്.
നമ്മൾ ആ
പേപ്പർ ജോയിൻറ്റ് മോഡൽ തന്നെ കുറച്ചും കൂടി പൈസ കുറവായിട്ട് അല്ലേ? അത്ര പൈസ വരില്ലല്ലോ പേപ്പർ ജോയിൻറ്റ് അതിൻ്റെ പൈസ വരില്ലല്ലോ,
ആ അപ്പം ആ അത്ര വരില്ല, അത്ര വരില്ല. എന്നെങ്കിലും പിന്നെ അതിനെക്കാട്ടിലും പേപ്പർ ജോയിൻറ്റിനെക്കാട്ടിലും നല്ല ഉറപ്പുണ്ടാവും കല്ല്.
ഉറപ്പുണ്ടാവും.
ആ കല്ല് ആ ഈ ഒരു ഭംഗിയുണ്ടാവും.
അപ്പോൾ ഈ ഒരു ഫിനിഷ് ഉണ്ടാവും, ഈ ഒരു ഭംഗി ഉണ്ടാവും. ചെങ്കല്ലിനെ സ്നേഹിക്കുന്നവർക്ക്, ചെങ്കല്ലിനെ വേണമെന്നുള്ള ആഗ്രഹിക്കുന്നവർക്ക് കല്ല് ഇങ്ങനെ കാണാൻ പറ്റും.
ആ
അപ്പം ഇങ്ങനെ കൈ ഇങ്ങനെ ഈ കല്ലിങ്ങനെ ഇതൊക്കെ ഇവിടെയൊക്കെ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞാലേ ഇനിയിപ്പോൾ ക്ലിയർ അടിക്കാനാ ബാക്കി അല്ലേ?
ആ ഇങ്ങനെ കാണാം. അതെ അതെ, ഫിനിഷിങ് വർക്ക് ഒന്ന് ക്ലിയർ അടിക്കാണ് ബാക്കി.
അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വരുമ്പോൾ തന്നെ ആ മിനുസം അനുഭവപ്പെടും കേട്ടോ, നല്ല മിനുസം.
ആ ഒരു ചെറിയ ഒരു ഗ്യാപ്പില്ലാതെ ഫുള്ള് കംപ്ലീറ്റ് അടിച്ചിട്ട് ഫുള്ള് ചെറിയ ഗ്ലാസ് മാതിരി ഉണ്ടാവും കല്ല്.
ആ, പേപ്പറിട്ട് ഗ്ലാസ് മാറിയുണ്ടാവും.
നമ്മൾ
ആ, അറിഞ്ഞിട്ട് ഇതാ കൈ ഇങ്ങനെ തൊടുമ്പോഴൊക്കെ ഇങ്ങനെ നമുക്ക് നല്ലൊരു മിനുസം അനുഭവപ്പെടുന്നു.
ഗ്ലാസ് മാതിരി ചെറിയ ഒരു റഫ് വർക്കല്ല അത്, ഫുള്ള് ഫിനിഷിങ് വർക്ക്.
ആ, വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചെങ്കല്ലിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? കാലം കൂടുന്തോറും ഇതിൻ്റെ ഉറപ്പ് കൂടായിട്ട് ചെയ്യുക. ഇപ്പോൾ ഈ ചെങ്കല്ലാകുമ്പോൾ ഇത് കുറേ കാലം കഴിയുമ്പോൾ പൊട്ടി പോകുന്നുള്ളൊരു ആ ഒരു പേടിയെ വേണ്ട.
പേടിയ വേണ്ട.
ഇത് മേപ്പാറ കല്ല് നല്ല കണ്ട് എവിടെ നിന്ന് വന്നാൽ കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് നിന്നോ?
കണ്ണൂരിൽ നിന്ന്
കണ്ണൂരിൽ നിന്ന് വന്ന കല്ലാട്ടോ. ഈ ഒരു കല്ല് ആദ്യം കാണിച്ചു തരാം.
ഇരുമ്പ് മാതിരിയുള്ള കല്ലാണ്.
ഇരുമ്പ് മാതിരി കല്ലാണ്, പക്ഷേ ചെത്തിയ കല്ലല്ല, സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന ആ മോഡൽ കല്ല്.
ആ ആ മോഡൽ കല്ല്.
അത് ഇവർ ഈ ഗ്രൈൻഡ് ചെയ്തിട്ട് ഈ ഒരു രീതിയിലാക്കി മാറ്റിയതാ അല്ലേ?
ആ ഗ്രൈൻഡ് ചെയ്തിട്ട് ഇത് ആ
ഇതാണ് കല്ല്. ആ, ഇത് നിങ്ങൾ ചെത്തി വെച്ചാണ്.
ചെത്തി വെച്ച കല്ല്.
ആ, ഇങ്ങനെ ആക്കി മാറ്റും,
നല്ല ഫിനിഷിങ് കല്ലാണ്.
ഗ്രൈൻഡ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കും. ഇത് അടച്ചതിന് ശേഷം മിനുസപ്പെടുത്തിയല്ലേ ഇത്?
ആ അതെ അതെ, അടിച്ചതിന് ശേഷം മിനുസപ്പെടുത്തിയാണ്.
ആ, ഈ ഒരു രീതിയിലുണ്ടാവും അല്ലേ?
ഈ കല്ലാണ് അല്ല ഡിസൈന്.
ആ, ഇതാണ് ഡിസൈന്.
ആ ഓരോരോ ഡിസൈൻ.
ഓരോ ഡിസൈന് ഓരോരോ ഡിസൈനൊക്കെ ഇങ്ങനെ റൗണ്ടിലും പല രീതിയിലും ഈ രീതിയിൽ ചെയ്യണ ഒരു വർക്കാണ്. അവിടുത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കണത്. ഏട്ടാ എന്താ പണി? നിങ്ങൾ മലയാളിയല്ലേ? പേരെന്താ?
രാജേഷ് എന്നാണ് പേര്. രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ അവിടെ ഒരു വർക്ക് കഴുകുകയാണ് അല്ലേ? ചുമര് കഴുകുകയാണ്. വീട് ഫുള്ളായിട്ട് ഇപ്പോൾ കഴുകലാണ് നടക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു മോഡൽ, അവിടെ നിന്ന് ഇതൊന്ന് ശരിക്കും കാണിച്ചിട്ട് ഈ ഒരു മോഡലാണ് ഉണ്ടാവുക. ഒരു വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ഫിനിഷാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ഇവിടെ അടച്ചതുണ്ടല്ലോ, ഈ അടച്ചത് എന്തൊക്കെയാ അണ്ണാ?
അടിച്ചത് വൈറ്റ് സിമെൻറ്റും കാവിയും മണലും.
വൈറ്റ് സിമെന്റ് കാവ്യമാണല്ലോ.
മണലും.
ഇതിങ്ങനെ അടയ്ക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇതിൻ്റെ സാധാ കല്ലാണല്ലോ, നോർമൽ കല്ലാണല്ലോ. നോർമൽ കല്ല് ഇവർ ചെത്തിയിട്ടല്ല ചെയ്യുന്നത്, പുറമേയുള്ള ഈ ഒരു പോളിഷ് മാത്രമേ ചെയ്യണം അല്ലേ? അങ്ങനല്ലേ?
ആ ഇല്ല, രണ്ട് മുറിഭാഗം, ഇതിൻ്റെ മുറിഭാഗം ചെത്തും, ഇതിൻ്റെ മുറിഭാഗം ചെത്തും.
ആ ആ
അതേമാതിരി ഇതിൻ്റെ പാട് അതിൻ്റെ അടിഭാഗം മോൾഭാഗം ചെത്തിയിട്ട് ചെറിയ ഒരു കല്ല് ഒഴിച്ചിലായിട്ട് മുറിയൊക്കെ മട്ടന്മാരി മൂളക്കല്ലൊക്കെ മട്ടന്മാരി ചെത്തിയിട്ട് ഗ്രൗട്ട് വെച്ചിട്ട് അത് കല്ലുമേലെ ജാം ചെയ്ത് പടവായി.
ചെത്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഗ്രൈൻഡ് മെഷീൻ കൊണ്ട് ഒന്ന് ഇതാ ശരിയാക്കല്ലേ ഉള്ളൂ, അല്ലാതെ മുറിച്ചെടുക്കലല്ലേ, കട്ട് ചെയ്ത് മുറിച്ച് ഇങ്ങനെ.
ആ ആ അതെ അതെ, ആ മുറിച്ചെടുക്കലില്ല, മട്ടന്മാരിക്ക് അത് കല്ല് ക്ലിയർ ആക്കും.
ആ ഇതിപ്പോൾ ശരിക്കും മുറിച്ചെടുക്കുകയാണെന്ന് 4 ഭാഗം 6 ഭാഗം മുറിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ പേപ്പർ ജോയിന്റ് പടവായില്ലേ?
ഒരു പോയിന്റ്
അപ്പോൾ ഈ ഒരു അടവ് വരില്ല, അടവ് വരില്ല, അത് കുറച്ച് ചാർജ് കൂടും.
പേപ്പർ ജോയിൻ്റ് വേറെ ഇവിടെ ആടെ വരില്ല. കുറച്ച് ചാർജ് കൂടും, നീളം കുറയും. കല്ല് ഒരുപാട് വേസ്റ്റേജ് വരും, ചെറുതായി വരും, വേസ്റ്റേജ് വരും.
കല്ല് ഒരുപാട് ചെറുതായി വരും അല്ലേ? വേസ്റ്റേജ് വരും.
ആ ആ ആ നീളം വരും.
ഇതിപ്പോൾ കറക്റ്റ് 8 ഇഞ്ച് ഹൈറ്റും ഒരു 13 ഇഞ്ച് നീളം വരും, അത് കിട്ടും,
കല്ല് ഒരു കല്ലും വേസ്റ്റേജ് ആവില്ല.
വേസ്റ്റേജ് ആവില്ല. ഇനിയിപ്പോൾ ഇത് പോളിഷ് വർക്കല്ലേ ചെയ്യാനുള്ളത്?
ഇത് പോലീസ് വർക്കാണ് ചെയ്യാനുള്ളത്.
പോളിഷ് വർക്കാണ്. ഇവിടെ കുറച്ച് ചെറിയ രീതിയിൽ ക്ലിയർ അടിച്ച് സാമ്പിൾ ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാവട്ടെ ഫുള്ള് ഈ ഒരു കളർ വരും. അപ്പോൾ ചുമരൊക്കെ ഈ ഒരു ഫിനിഷിംഗ് ആട്ടെ വരിക, ഏകദേശം ഈ ഒരു ഫിനിഷിങ്ങിലാണ് വരിക.
ആ ആ ആ
കുഴപ്പമില്ല, നല്ല മിനുസമുണ്ട്. കൈ ഇങ്ങനെ വെക്കണം. ഇത് പോളിഷ് ഒരുപാട് പേപ്പർ ഒരുപാട് ഗ്രൈൻഡ് ചെയ്തിട്ടാണ് വരുന്നത് അല്ലേ?
ആ ആ ഇത് നാല് കോട്ടിങ്ങാണ്, നാല് ഗ്രൈൻഡിങ്ങാണ്.
4 ഗ്രൈൻഡിങ്.
ആ ആ ആ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇങ്ങനെ നല്ല മിനുസം ഉണ്ടാവും. നമ്മളെ തേച്ച് പ്ലാസ്റ്റർ ചെയ്ത് നല്ല രീതിയിൽ പൊട്ടിയിട്ട് പെയിന്റ് അടിച്ചാൽ എങ്ങനെ ഉണ്ടാവുമോ ആ മിനുസം തന്നെ വരുന്നുണ്ട് അല്ലേ?
ആ ആ മനുഷ്യൻ തന്നെ. സാധാ പടവുകാർക്ക് ഈ കല്ല് പടവ ചെയ്യാൻ കഴിയില്ല. കാരണം കഴിയും, അവർക്ക് ரொம்ப സമയം പിടിക്കും.
ആ സമയം പിടിക്കും.
ആ ഒരു
അപ്പോൾ ഇതാകുമ്പോൾ എന്താ ഇങ്ങനെ ചെയ്താൽ എന്താ മെച്ചം? ഉറപ്പ് കൂടാനാ?
ഇത് ഉറപ്പ് കൂടാണ്. ആ ഉറപ്പ് കൂടാണ്.
ഉറപ്പ് കൂടല്ലേ?
ഇത് സാധാരണ നമ്മൾ വയറിങ്ങോ പ്ലംബിങ്ങോ ഏതെങ്കിലും ഒരു കല്ല് കട്ട് ചെയ്യുമ്പോൾ ഒരു അവിടെ നിന്ന് ജാം ചെയ്ത് ഒരു അടിക്കുകയാണെങ്കിലും കല്ല് പൊട്ടി തിരിച്ച് വരില്ല. ഇതുമ്പോൾ സിമെൻറ്റ് തീരെ ചിലവില്ല.
സിമെന്റ് തീരെ ചിലവില്ല.
സിമെൻറ്റ് കൂടുതൽ ചിലവില്ല. സിമെൻറ്റ് മണൽ ഏതും മണലില്ല.
മണല് വേണ്ട. ആ
കല്ല് എന്തായാലും ഈ ലോഡ് ഇറക്കുമ്പോൾ അത് തെല്ലും മുണയൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ പൊട്ടുമ്പോൾ അത് ചെറിയ ഗ്രൈൻഡ് ചെയ്തിട്ട് കല്ല് ജാം ചെയ്തിട്ട് ചെറിയ ഓട്ടൊക്കെ അടയ്ക്കുന്നതാണ്.
ആ അടയ്ക്കണത്.
ഇതിപ്പോൾ ഒരു നമ്മൾ 10 വർക്ക് ചെയ്താലും 10 വർക്ക് 10 മോഡലാണ്.
ആ അത് ശരി. ആ ഇവിടുത്തെ ഈ മോഡലല്ല വേറെ സൈറ്റിലുണ്ടാവുക.
ഇതെന്താ പറഞ്ഞാൽ ഒരു വേറെ സൈറ്റിലുണ്ടാവുക.
ആ
കാരണം എന്നാൽ നമ്മൾ ഗ്രിപ്പും നമ്മൾ ഒരു വർക്ക് ചെയ്താൽ വേറെ ഒരാൾക്ക് ആ വർക്ക് ചെയ്യാൻ പറ്റില്ല.
ആ
കാരണം അങ്ങനെയാണ് നമ്മൾ ചെറുപ്പം തൊട്ട് പണി പഠിച്ചത്.
അത് ശരി.
അതാണ് അത് ആ കറക്റ്റല്ലേ ചെയ്യുള്ളൂ.
നിങ്ങളുള്ളത് അതിൻ്റെ കറക്റ്റിലേ ചെയ്യുള്ളൂ അല്ലേ? ആ അത് ശരി.
കാരണം ഇപ്പോൾ പാലക്കാട് പിന്നെ മലപ്പുറം ഡിസ്ട്രിക്ട് ഒരുപാട് സ്ഥലത്ത് പണിയെടുത്തിട്ടുണ്ട്. അതിന് എഞ്ചിനീയറിങ് നമ്മൾക്ക് സ്വന്തം എഞ്ചിനീയർ ഉണ്ട്. അവർ നമ്മൾക്ക് പണി തരുമ്പോൾ അവർ ചെയ്യും. എല്ലാ പണി സെപ്പറേറ്റായിട്ട് വരുന്ന പണി ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ ഈ നമ്മൾ മറ്റ യാരും ഇങ്ങനെ ഞാൻ വേറെ കോൺട്രാക്റ്റിൽ പോയിട്ട് സബായിട്ട് എടുക്കുമ്പോൾ അവർ ഒരുമിച്ച് പണിയെടുക്കുന്നവർ അവർക്ക് ഒരു കരാറാണ്. നമ്മൾക്ക് കരാറില്ല, ഓൺലി ലേബർ വർക്ക് മാത്രം ചെയ്യുന്നുണ്ട്.
ആ ശരി. നിങ്ങൾ ലേബർ വർക്കാണ് അല്ലേ?
ആ പിന്നെ കരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡയറക്റ്റായിട്ട് ആ പൈസ നമ്മൾക്ക് തരാണെങ്കിൽ ആ കരാർ എടുക്കും. പക്ഷേ ആ കരാറിൽ ഒരുപാട് നമ്മൾക്ക് ലാഭം കിട്ടണ മാതിരി ചെയ്യില്ല പണി.
ആ അത് ശരി.
ലാഭം ലാഭം എന്ന് പറയുന്നത് അത് പറയില്ല. ഇപ്പോൾ പണിൻ്റെ ഏറ്റവും സ്ട്രോങ് ഏതോ അതാണ് നമ്മൾ ചെയ്യുന്നത്.
കറക്റ്റ് 4 ഇഞ്ചിൽ ചെത്തിയെടുത്താലേ ഇത് കുറച്ച് കൂടുതൽ വർക്ക് വന്നിട്ടുണ്ട് അവിടെയൊക്കെ.
ആ അതെ അതെ അതെ. ആ ഇതൊക്കെ ഫുള്ള് വർക്ക് കൂടുതലാണ് വന്നത്.
ഇത് കല്ല് നടു പൊളിച്ചതിന് ശേഷം അങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് ഒന്നാണ് ഇവിടെ ഈ ഒരു കട്ടിങ് ഇതൊക്കെ ഇതിനൊക്കെ കുറച്ച് വർക്ക് വരും അല്ലേ?
ആ നടു പൊളിച്ചാണ് ഗ്രൈൻഡ് ചെയ്തത്. അതെ.
സോപാനത്തിന്റെ ഈ ഒരു ഡിസൈൻ വർക്കൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ കുറച്ച് പണിയല്ലേ?
ആ ഫുള്ള് ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കിയതാണ്.
അപ്പോൾ അതൊക്കെ നല്ല റിസ്ക് ഉള്ള നല്ല പണിയാണ്.
നല്ല പണിയാണ്.
ഇവിടെ നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു വിശാലതയുള്ള ഇരിക്കാൻ പറ്റിയ അല്ലേ ഒരു വരാന്ത, അങ്ങോട്ട് അത്രയും വരാന്ത വരുന്നുണ്ട്.
സിറ്റ് ആ വിശാലമാണ്. അതാ വരാണ്ട് ആ വരാണ്ട പറഞ്ഞത്.
അപ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു ചെങ്കല്ലിന്റെ ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ലൊരു ഭംഗിയുണ്ടാവും.
ആ
ഇവിടെ ഇത്രയും ഭാഗം മാത്രം പ്ലാസ്റ്റർ ചെയ്ത്,
അത് മരം കൊണ്ട് ഡിസൈൻ ചെയ്യാണ്.
ആ ഇവിടെ മരം വരും, ഇവിടെ തേക്കിന്റെ മരം വരാം, അവിടെ ഒരു കല്ലും മരമെല്ലാം കൂടി വരുമ്പോൾ നല്ല.
ആ മരം കൊണ്ട് ഡിസൈൻ ചെയ്യും.
അപ്പോൾ അതിനുള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു ഹാൾ തന്നെ ഇവിടെ വരുന്നുണ്ട്.
ആ അതെ.
3 ബെഡ്റൂം വരുന്നത് അല്ലേ? അവിടെ 2 ബെഡ്റൂം, ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് അല്ലേ?
ആ അതെ.
നല്ല വലിയ ബെഡ്റൂം തന്നെ കേട്ടോ. 2 ബെഡ്റൂമിക്കും ബാത്റൂം ഉണ്ട്. അവിടെ ഒരു ബെഡ്റൂമും ഇവിടെ ഒരു കിച്ചണും അല്ലേ? മുകളിൽ റൂമുണ്ടോ?
ആ മുകളിൽ റൂം. ആ മുകളിൽ റൂമുണ്ട്.
മുകളിലൊരു റൂം അല്ലേ? കിച്ചണും അവിടെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ മൊത്തമായിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് നല്ല പുട്ടിയിട്ട് നല്ല ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീടിൻ്റെ ഓണർമാരെത്തിയിട്ടുണ്ട്. ചേട്ടാ എന്താ പേരെന്താ?
പേര് രാജേഷ്.
രാജേഷ്. എന്താ പേര്?
അഞ്ജലി.
അഞ്ജലി. അപ്പം ചെങ്കല്ലുകൊണ്ട് ഇങ്ങനെ നല്ലൊരു വീട് പണിതിട്ടുണ്ട്. ഏകദേശം പണി കഴിയാനായിട്ടുണ്ട് അല്ലേ?
ഏകദേശം എന്ന് പറഞ്ഞാൽ ഇനി പണിയുണ്ട്, കുറേ പണിയുണ്ട്.
കുറേ പണിയുണ്ട്.
ചെങ്കല്ല് നമ്മുടെ ഒരു ആഗ്രഹമാണ്.
ആഗ്രഹമാണ് അല്ലേ?
കുറേ വീടുകൾ നമ്മൾ ഇങ്ങനെ പല സ്ഥലത്തും ഇത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടമാണ്.
ആ അതെ.
ഈ ചെങ്കല്ല് അതിൻ്റെ നാച്ചുറലിൽ കാണുമ്പോൾ അങ്ങനെ കണ്ട് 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 വൈഫിനും ഭയങ്കര ഇഷ്ടമാണ്.
കാണുമ്പോൾ
കുറേ വർഷമായി ഞങ്ങൾ ചെങ്കല്ലിന്റെ വീട് പണിയണമെന്ന് ആഗ്രഹിക്കണു.
ആ ആ ആ ഹാ
ഒരു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 10-16 വർഷമായി.
അതെ.
ഒരു വീട് പണിയാണെങ്കിൽ ചെങ്കല്ലിന്റെ തന്നെ പണിയണമെന്ന് ഇങ്ങനെ ആഗ്രഹം വിചാരിച്ചു.
ആഗ്രഹിച്ചു. അതെ. ആ
പക്ഷെ ചെങ്കല്ല് അട്ടപ്പാടിയിലോട്ട് വരുമോ, കൊണ്ടുവരാൻ പറ്റുമോ, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു ട്രഡീഷണൽ വീട് ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ആ ആ അതെ
അപ്പോൾ ഈ കല്ല് ആവുമ്പോൾ അങ്ങനെ ചെയ്താലാണ് നന്നായിരിക്കുക എന്നാണ് നമ്മൾ.
തോന്നി.
ഫേഡിങ് ഇല്ലല്ലോ, ഇതെന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവും.
ഇല്ല ഇല്ല ഇല്ല, എന്നങ്ങനെ തന്നെ. ഇത് കാലം കഴിയുന്തോറും ഇത് ഉറപ്പ് കൂടുകയാണ് ചെയ്യുക അതിൻ്റെ.
ആ അങ്ങനെയാണ് പറയണത്.
പിന്നെ ഒരു ടെൻഷനുള്ളത് വല്ല ജീവികളും വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂട് വെക്കുവോ അങ്ങനെയൊക്കെ.
ആ അതെ. ആ ഇല്ല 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 ഇല്ല, ഇത് അത്രയും മിനുസായിട്ടുണ്ട്. പിന്നെ ഇതിൽ മറ്റേ ക്ലിയർ കോട്ട് അടിക്കുമ്പോൾ ഇതിൽ വാട്ടർ പ്രൂഫ് പോലെ ആയിരിക്കും.
പോളിഷ് ക്ലിയർ കോട്ട് അടിച്ച് ആണല്ലേ?
ആ വെള്ളം കയറൂല, ഉള്ളിലേക്ക് വെള്ളം കയറാത്ത രീതിയിലാണ്.
ആ ശരി. ആ അങ്ങനെ ഒരു സംശയമുണ്ട്, ഈ ഉറുമ്പ് അതേപോലെയുള്ള ജീവികളൊക്കെ അതിനുള്ളിൽ കയറിയിരിക്കും.
ആ ഹാ ഇല്ല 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 ഇല്ല, അതടയും, ഇതൊക്കെ അടയും.
പക്ഷെ അതടച്ച് അടയുന്നാണ് ഇവർ പറഞ്ഞത്.
ഇതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടാവില്ല. ഈ ഒരു ഹോൾസ് ചെറുതായിട്ടുണ്ടാവും, പക്ഷെ അത് ഉള്ളിലേക്ക് അതിന് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല.
എനിക്ക് നമ്മുടെ സ്വന്തം പ്ലാനാണ്.
പ്ലാനാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിനീയർ നമുക്ക് ചെയ്തപ്പോൾ ഈ സിറ്റ് ഔട്ട് അവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ,
അത് ശരി. ആ
ആ സിറ്റ് ഔട്ട് ഇങ്ങനെ
ഓ അത് ശരി.
ആ
ഫ്രണ്ടിലോട്ടില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഫ്രണ്ടിൽ അവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഓ
പിന്നീട് നമുക്ക്
അതുപോലെ
ആ ആ
തോന്നിയൊരു ഇതാണ്, നമ്മൾ ഐഡിയ വെച്ചിട്ടുള്ള ഈ വീട് ആകുന്നില്ല.
ആ ആ ആ ആ ഇങ്ങനെ ആക്കി വെച്ചത്
പിന്നെ നമ്മൾ തന്നെ എൻജിനീയർ അടുത്ത് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഈ സിറ്റ് ഔട്ട് പിന്നെ ഇറക്കിയതാണ്. ആ
സംഭവം അവിടുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. മുന്നിൽ നിന്ന് കാണുമ്പോൾ തന്നെ
ആ
അതുപോലെ ബാൽക്കണി.
അവരൊരു എടുപ്പ് കിട്ടുന്നുണ്ട് വീട്. ഓക്കെ, അപ്പോൾ വീട് കണ്ടതിൽ സന്തോഷം, പരിചയപ്പെട്ടതിൽ സന്തോഷം. എന്താ ചെയ്യുന്നത്?
ശരി ശരി ശരി.
എന്താണ്?
ഞാൻ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറാണ്, മൃഗസംരക്ഷണ വകുപ്പിൽ.
ആ
അത് നേരെ ഓപ്പോസിറ്റ് ഫോറസ്റ്റാണ്,
ഇല്ല, കുഴപ്പമില്ല.
ഇവിടേക്ക് വരും. ആ
അത് ഫോറസ്റ്റ് തന്നെയാ. ആ
ആ
നേരെ കാണുന്നത് ഫോറസ്റ്റാണ്.
ഫുള്ള് ഫോറസ്റ്റാ.
ഫോറസ്റ്റ് ആണല്ലേ. ആ പക്ഷെ മൃഗങ്ങൾ ഇങ്ങോട്ട്
ആ അതെ.
ആനേനെയൊക്കെ കാണാറുണ്ട്.
വരില്ലല്ലേ?
ഇല്ല,
റോഡ് മുറിച്ച് അപ്പോൾ
വരും വരുമൊക്കെ ചെയ്യും.
ഇടയ്ക്കൊക്കെ വരും.
പേടിയാവില്ലേ?
പേടിയാവൂലേ?
ഇല്ല,
പേടിയെന്ന് പറഞ്ഞാൽ എർത്തിട്ട് അങ്ങനെ വരുമൊന്നുമില്ല.
എർത്തിട്ട് കുഴപ്പമില്ല.
എർത്തിടും അല്ലേ? ആ, അപ്പോൾ അത് ടാങ്ക് വെക്കാൻ വേണ്ടി ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഈ ഒരു സെറ്റ്. അപ്പോൾ നമുക്കിതാ ഈ ഒരു മലയൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. കയറി വാ. ഇല്ല, ഇപ്പം നമ്മളെ ക്യാമറമാൻ മേപ്പിട്ട് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാ. ഓക്കെ, കുറച്ചും കൂടി നല്ല കല്ലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വലിയ പോയിന്റ് ഇങ്ങനെ വരിക അല്ലേ?
വരില്ല വരില്ല, ഇത് കുറച്ച് കല്ല് പൊട്ടായിട്ട് വന്നതാണ് കല്ല്. ആ ആ
പൊട്ടായിട്ട് വന്നല്ലേ? അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒരു ഇതുണ്ട്. പക്ഷെ വർക്ക് നീറ്റ് വർക്ക് കേട്ടോ, നല്ല മിനുസായിട്ടുണ്ട്, പോളിഷ് ചെയ്തിട്ട് നല്ല മിനുസായിട്ടുണ്ട്. നല്ല പടവൊക്കെ നല്ല കറക്റ്റിൽ വന്നിട്ടുണ്ട്. വിൻഡോ വരുന്ന ഇതൊക്കെ വിൻഡോ കറക്റ്റായിട്ട് ഒരു ചെത്തി വെച്ചിട്ടുണ്ട്. പടവൊക്കെ ഏകദേശം കളറൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ ഇത് വാർണിഷ് അടിച്ചാൽ പിന്നെ ഇതിൻ്റെ റേഞ്ച് വേറെ
ആ ഇത് ആ റേഞ്ച് ഇത് ക്ലിയർ കോട്ട് വരാണ്ട്. ആ ക്ലിയർ കോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് തിളങ്ങും കേട്ടോ കിടന്നിട്ട്. പിന്നെ എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു മോഡൽ തന്നെ നിൽക്കും. പിന്നെ പെയിന്റ് അടിക്കൊന്നും വേണ്ടല്ലോ, ആജീവനാന്തം ഒന്നും ചെയ്യണ്ട.
വേണ്ട.
ഈ ഒരു ലെവൽ തന്നെ ചെങ്കല്ല് ഇത് ഈ ഒരു രീതിയിൽ തന്നെ കാണും. ഏഴുമലണ്ണ, നമുക്കിപ്പോൾ ഇതുപോലെ ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട് നമ്മളെ, ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ചാനലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഈ വർക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും പല ആളുകളും ചാനൽ കാണാറുണ്ട്.
ആ ആ
നമ്മൾ ഈ ഇതേപോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നമ്മൾ വിളിച്ചിട്ട് വർക്ക് ഒന്ന് പരിചയപ്പെടുത്താനൊക്കെ വിളിക്കാറുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾ കുറേ ഇങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു അട്ടപ്പാടി ഈ ഒരു മേഖലയിൽ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് കാണാം, നിങ്ങളെ വർക്കും കാണാം, നിങ്ങളെ കാണാനൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്.
ആ
അപ്പോൾ ഈ വർക്കും കണ്ടതിൽ നിങ്ങളെ കണ്ടതിൽ സന്തോഷം.
ആ
അപ്പോൾ ഇനി നമുക്ക് കാണാം. ഇനി വേറെ വർക്കുകൾ ഇനി ഒരു അടുത്ത സൈറ്റിലൊക്കെ നമ്മളിങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ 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 ഏട്ടാ.
ഓക്കെ, അപ്പോൾ കണ്ടു, ഞങ്ങൾ പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.